കാണ്ഡമാലിൽ ക്രൈസ്തവ വിരുദ്ധ കലാപത്തിനിരയായി ജയിലിലടയ്ക്കപ്പെട്ടവർക്ക് നീതി നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രചരണ പരിപാടികൾക്ക് ഒഡീഷയിൽ തുടക്കമായി. ഇവരെ കുറ്റവിമുക്തരാക്കാനുള്ള നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കണമെന്ന് സർക്കാരിനോടും കോടതികളോടും ഗോൾഡ് മെഡൽ പുരസ്കാര ജേതാവും പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനുമായ പ്രഫുല്ല സമന്തര ആവശ്യപ്പെട്ടു. ഒഡീഷയിലെ ബരാംപൂരിൽ നടന്ന ചടങ്ങിലായിരുന്നു കാണ്ഡമാൽ കലാപത്തിനിരയായി ജയിലിലടയ്ക്കപ്പെട്ട 7 പേർക്കും നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുള്ള പ്രചരണത്തിന് തുടക്കമായത്. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം ജാമ്യം ലഭിച്ച 7 പേരിൽ 6 പേരുടെ സാന്നിധ്യത്തിലായിരുന്നു പ്രചരണ പരിപാടികൾ ആരംഭിച്ചത്. കലാപത്തിലെ യഥാർത്ഥ പ്രതികളെ കണ്ടെത്താൻ നടപടി സ്വീകരിക്കണമെന്നും സമന്തര ആവശ്യപ്പെട്ടു.
କିନ୍ତୁ ସବୁଠୁ ବଡ଼ କଥା ହେଉଛି 7 ଜଣ ନିରୀହ ଲୋକଙ୍କୁ ହତ୍ୟାକାରୀ ରୂପେ ପୋଲିସ ଚିହ୍ନଟ କରିକି ଯେଉଁଭଳି ଭାବରେ ତାଙ୍କୁ ଆଜୀବନ କାରାଦଣ୍ଡ ଦିଆଯାଇଛି ଏବଂ ତାର ମଧ୍ୟ ଆପିଲ ଯେଉଁ ବିଚାର ହେବା କଥା ହାଇକୋର୍ଟରେ 5 ବର୍ଷରୁ ଅଧିକ ହେଇଗଲା, 6 ବର୍ଷ ନ ହେବାରୁ ସୁପ୍ରିମକୋର୍ଟ ତାଙ୍କୁ ଜାମିନ ଦେଇଛନ୍ତି। 11 ବର୍ଷ ପରେ ସେମାନେ ଆଲୁଅ ଦେଖିଛନ୍ତି। ଆମେ ତାକୁ ସ୍ୱାଗତ କରୁଛୁ।
നിരപരാധികൾ ജയിലിൽ എന്ന പേരിൽ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ ആന്റോ അക്കര തയ്യാറാക്കിയ ഡോക്യുമെന്ററിയും ചടങ്ങിൽ പ്രദർശിപ്പിച്ചു. കണ്ടമാലിലെ 7 നിരപരാധികളെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിവന്നിരുന്ന പ്രചരണം കണ്ടമാലിലെ നിരപരാധികളായ 7 പേർക്ക് നീതിയെന്നാക്കി മാറ്റുകയാണെന്ന് ആന്റോ അക്കര പറഞ്ഞു. ഇതൊരു രാഷ്ട്രീയ പ്രചരണമല്ല, നീതിക്കും ന്യായത്തിനും വേണ്ടിയുള്ള ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ये जज में ऐसी बोल रहे, मेरा वर्ड से ध्यान दीजिएगा, जज ने साइन किया है, आर के तोष ने साइन किया है। मैं देश के एक बड़ा जज को वो दिखाया, वो जज ने बोला ये बाहर लिखा है। उसी का अपील पिछले 6 साल में हाईकोर्ट में क्यों सेटल नहीं हो रहे?
2008-ലാണ് 7 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് 11 വർഷക്കാലം ജാമ്യം പോലും നൽകാതെ ഇവരെ ജയിലിലടയ്ക്കുകയായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതി ഇടപെട്ട ശേഷമാണിപ്പോൾ ഇവർക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. ഇവരിൽ ഒരാൾ ഭിന്നശേഷിക്കാരനാണെന്നും ആന്റോ അക്കര പറഞ്ഞു. കാണ്ഡമാലിലെ ക്രൈസ്തവ വിരുദ്ധ കലാപത്തിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് പേർ ഭവനരഹിതരാവുകയും ചെയ്തിരുന്നു. Shekinah news bureau, Delhi.